നമസ്കാരം. അച്ഛാ, ഒന്ന് കണ്ണടച്ച് സങ്കൽപ്പിച്ചു നോക്കിയേ. നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ നമുക്കൊട്ടും അറിയാത്ത ഒരു വലിയ ലോകം. സൂര്യരശ്മിക്ക് പോലും എത്തിച്ചേരാൻ പറ്റാത്ത, എപ്പോഴും കൂരാകൂരിരുട്ടും കൊടും തണുപ്പും മാത്രമുള്ളൊരിടം. അതെ, ആഴക്കടൽ. ഒരു കാലത്ത് ശാസ്ത്രലോകം ഒന്നടങ്കം വിശ്വസിച്ചിരുന്നു ആഴക്കടലിൽ ഒരു തരി ജീവൻ പോലുമില്ലെന്ന്. അതായിരുന്നു അന്നത്തെ സത്യം. പക്ഷെ ഒരൊറ്റ കപ്പൽ യാത്ര, ഒരൊറ്റ യാത്ര ആ വലിയ സത്യത്തെ എന്നേക്കുമായി മാറ്റിമറിച്ചു. ആ കിടിലൻ കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. അപ്പോ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ചോദ്യം ഇതായിരുന്നു: സൂര്യപ്രകാശം ഒട്ടുമില്ലാതെ നിങ്ങളെ ഞെരിച്ചുകളയുന്ന അത്രയും ഭീമമായ പ്രഷറിൽ, എല്ലാം മരവിച്ചു പോകുന്ന തണുപ്പിൽ അവിടെ ജീവന് നിലനിൽക്കാൻ പറ്റുമോ? സത്യം പറഞ്ഞാൽ അക്കാലത്തെ ശാസ്ത്രജ്ഞർക്ക് ഈ ചോദ്യത്തിലൊരു സംശയം പോലുമില്ലായിരുന്നു. അവർക്കുറച്ച ഒറ്റ ഉത്തരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായിരുന്നു ആ ഉത്തരമെന്നല്ലേ? വളരെ സിമ്പിൾ. ഇല്ല, ജീവൻ നിലനിൽക്കില്ല. ഇത് വെറുതെ ഒരു തോന്നലോ ഊഹമോ ആയിരുന്നില്ല കേട്ടോ. ഇത് അന്നത്തെ ഒരു സയന്റിഫിക് ഫാക്റ്റ് ആയിരുന്നു. ആഴക്കടലിലെ ഈ ജീവനില്ലാത്ത ലോകത്തിന് അവരൊരു പേരും കൊടുത്തിരുന്നു. ഇതായിരുന്നു ആ പേര്, Azoic Zone. ഒറ്റ വാക്ക്. പക്ഷേ ആഴക്കടലിനെക്കുറിച്ചുള്ള അവരുടെ എല്ലാ ധാരണകളും അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളും ഈ വാക്കിലുണ്ടായിരുന്നു. അപ്പോ എന്താണ് ഈ Azoic Zone? പേര് കേട്ട് പേടിക്കണ്ട, സിമ്പിളാണ്. ജീവനില്ലാത്ത സ്ഥലം. അതായത് കടലില് ഒരു കുറിപ്പിട്ട ആഴം കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് ഒരൊറ്റ ജീവിയുടെ തുടിപ്പ് പോലും ഉണ്ടാകില്ല. ശാസ്ത്രജ്ഞർക്ക് അത്ര ഉറപ്പായിരുന്നു. അല്ല, ഇത്ര ഉറപ്പിച്ചു പറയാൻ എന്തായിരുന്നു കാരണം? ശരിക്കും പറഞ്ഞാൽ അവരുടെ കാരണങ്ങൾ കേട്ടാൽ ആരും ശരിവെച്ചു പോകും. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒന്ന്, ഭ്രാന്തൻ പ്രഷർ. രണ്ട്, കണ്ണു കാണാൻ പറ്റാത്ത കൂരിരുട്ട്. മൂന്ന്, എല്ലാം മരവിക്കുന്ന തണുപ്പ്. ഇതൊക്കെ സഹിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ജീവിയുണ്ടാകുമോ? അവർക്കത് ചിന്തിക്കാൻ പോലും പറ്റിയില്ല. പോരാത്തതിന് അവർക്ക് വേറൊരു തെളിവുമുണ്ടായിരുന്നു. കടലിൽ താഴേക്ക് പോകുന്തോറും ജീവികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് അവർ കണ്ടിട്ടുണ്ട്. അപ്പോ ഒരു പോയിന്റ് കഴിയുമ്പോൾ പൂജ്യം. ലോജിക്കലല്ലേ? പക്ഷേ ശാസ്ത്രത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. എത്ര ഉറപ്പുള്ള സത്യമാണെങ്കിലും എവിടെയെങ്കിലും ഒരു ചെറിയ സംശയം ബാക്കിയുണ്ടാകും. ആ സംശയത്തിന് ഉത്തരം തേടാൻ അന്നത്തെ ആ വലിയ ശാസ്ത്രീയ സത്യത്തെ മുഖാമുഖം വെല്ലുവിളിച്ചുകൊണ്ട് ഒരു കപ്പൽ അതിന്റെ യാത്ര തുടങ്ങി. ഈ ടൈംലൈൻ നോക്കൂ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പകുതിയൊക്കെ ആയപ്പോഴേക്കും ഈ Azoic Zone സംഭവം എല്ലാവരും അംഗീകരിച്ച ഒരു ശാസ്ത്രീയ സത്യമായി. പുസ്തകങ്ങളിലൊക്കെ അച്ചടിച്ചു വന്നു. പക്ഷേ കറക്റ്റ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടില് H M S Challenger എന്നു പേരുള്ള ഒരു ബ്രിട്ടീഷ് കപ്പൽ ഈ സത്യം ശരിയാണോ എന്ന് ഒന്നുകൂടി പരിശോധിക്കാൻ വേണ്ടി പുറപ്പെട്ടു.
അവരുടെ ലക്ഷ്യം ചെറുതൊന്നുമായിരുന്നില്ല, വളരെ വലുതായിരുന്നു. ലോകത്തുള്ള എല്ലാ സമുദ്രങ്ങളിലും പോവുക, അതിന്റെയൊക്കെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കുക, അവിടെ ശരിക്കും എന്താണുള്ളതെന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കുക. ഇതൊരു പടക്കപ്പലായിരുന്നില്ല കേട്ടോ, മറിച്ച് കടലിലൂടെ സഞ്ചരിക്കുന്ന ഒരു വലിയ ലബോറട്ടറിയായിരുന്നു ആ കപ്പൽ. പറയാൻ എളുപ്പമാണ്, പക്ഷേ ആ യാത്ര ശരിക്കും ഒരു പോരാട്ടം തന്നെയായിരുന്നു. ഇന്നത്തെ പോലെ ഒരു ടെക്നോളജിയുമില്ല. ഒന്നും അറിയാത്ത ആഴങ്ങളിലേക്ക് അവർ നടത്തിയ യാത്രയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അവിശ്വസനീയം. എത്ര ദിവസമെന്നോ? ആയിരത്തിൽ കൂടുതൽ ദിവസങ്ങൾ, അതായത് മൂന്ന് വർഷത്തിൽ കൂടുതൽ. ഒന്നോർത്തു നോക്കൂ, അത്രയും കാലം കര കാണാതെ കടലിൽ കൊടുങ്കാറ്റും അസുഖങ്ങളും പിന്നെ ആ ഭീകരമായ ഒറ്റപ്പെടലും എല്ലാത്തിനോടും പൊരുതിയായിരുന്നു അവരുടെ മുന്നോട്ടുള്ള പോക്ക്. അവരുടെ കഷ്ടപ്പാട് എത്രത്തോളം ആയിരുന്നുവെന്ന് മനസ്സിലാക്കാൻ ഈ താരതമ്യം നോക്കിയാൽ മതി. ഇന്ന് നമുക്കെന്താ? ഹൈടെക് മുങ്ങിക്കപ്പലുണ്ട്, അതിൽ ക്യാമറയുണ്ട്, ലൈവായിട്ട് കടലിന്റെ അടിത്തട്ട് കാണാം. പക്ഷെ അന്ന് കിലോമീറ്ററുകൾ നീളമുള്ള കയറിൽ കെട്ടിയ ഒരു വലയെ കടലിന്റെ അടിയിലേക്ക് താഴ്ത്തും. പിന്നെ മണിക്കൂറുകൾ, ചിലപ്പോൾ ദിവസങ്ങൾ തന്നെ കാത്തിരിക്കണം. എന്നിട്ട് അത് പതിയെ തിരികെ വലിച്ചെടുക്കണം. ഇതായിരുന്നു അവരുടെ ഒരേ ഒരു വഴി. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയി. ഒടുവിൽ ആ ജീവനില്ലാത്ത മേഖലയെന്ന് ശാസ്ത്രം വിധിയെഴുതിയ ആഴങ്ങളിൽ നിന്ന് അവർ ആദ്യത്തെ വല മുകളിലേക്ക് വലിച്ചെടുത്തു. ലോകം മുഴുവൻ ഉറ്റുനോക്കുകയായിരുന്നു, എന്തായിരിക്കും അതിൽ? എന്തായിരിക്കും ആ വലയിലുണ്ടായിരുന്നത്? എല്ലാവരും പ്രതീക്ഷിച്ച പോലെ കുറച്ചു ചെളിയും കല്ലുകളും മാത്രമായിരിക്കുമോ, അതോ മറ്റെന്തെങ്കിലും? അതെ, അവർ പ്രതീക്ഷിച്ചത് കുറച്ച് ചെളിയും കല്ലുകളും മാത്രമായിരുന്നു. പക്ഷേ ആ വലയിൽ നിന്ന് അവർക്ക് കിട്ടിയത് അസാധ്യമെന്ന് ലോകം കരുതിയ ജീവൻ തുടിക്കുന്ന ഒരു അത്ഭുത ലോകത്തെയാണ്. ആ ഒരൊറ്റ നിമിഷം കൊണ്ട് അന്നത്തെ വലിയ ശാസ്ത്രീയ സത്യം അവരുടെ കൺമുന്നിൽ വച്ച് തവിടുപൊടിയായി. റിസൾട്ട് എന്തായിരുന്നുന്നല്ലേ? ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. നാലായിരത്തി എഴുന്നൂറിലധികം, ഒന്നോ രണ്ടോ അല്ല, നാലായിരത്തി എഴുന്നൂറിൽ പരം പുതിയ ജീവികളെയാണ് ആ ഒരൊറ്റ യാത്രയിൽ അവർ ലോകത്തിന് പരിചയപ്പെടുത്തിയത്. അതുവരെ ആരും കണ്ടിട്ടില്ലാത്ത, ശാസ്ത്രത്തിന് ഒരറിവുമില്ലാതിരുന്ന ജീവികൾ. എങ്ങനെയുള്ള ജീവികളെന്നോ? ഇരുട്ടിൽ മിന്നിത്തിളങ്ങുന്ന, സ്വയം പ്രകാശിക്കുന്ന ജീവികൾ, കണ്ണെന്നൊരവയവം പോലുമില്ലാത്ത മീനുകൾ, എല്ലിനു പകരം ജെല്ലികൊണ്ട് ശരീരമുണ്ടാക്കിയ പോലത്തെ എന്തൊക്കെയോ രൂപങ്ങൾ. ഇതൊക്കെയൊരു ഫാന്റസി സിനിമയിലല്ല, അവർ കണ്ണുകൊണ്ട് നേരിട്ട് കാണുകയായിരുന്നു. അപ്പോ ഈ കണ്ടെത്തലിന്റെ പ്രാധാന്യം കുറേ പുതിയ ജീവികളെ കിട്ടി എന്നതിലൊതുങ്ങിയില്ല, അതിലും വലുതായിരുന്നു. ജീവനെക്കുറിച്ചുള്ള നമ്മുടെ അറിവിന്റെ പുസ്തകം തന്നെ അവർ തിരുത്തിയെഴുതുകയായിരുന്നു.
ഈ മാറ്റം എത്ര വലുതാണെന്ന് നോക്കൂ. ആഴക്കടൽ ജീവനില്ലാത്ത ഒരു ശൂന്യമായ സ്ഥലമാണ് എന്ന പഴയ ധാരണ മാറി. പകരം എന്തു വന്നു? ആഴക്കടലാണ് നമ്മുടെ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ, ഏറ്റവും സജീവമായ ഈക്കോസിസ്റ്റം എന്ന പുതിയ യാഥാർത്ഥ്യം. ആ Azoic Zone എന്ന വാക്ക് അതോടെ ചരിത്രത്തിന്റെ ഭാഗം മാത്രമായി. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ ഇമ്പാക്റ്റ് എന്താണെന്നറിയാമോ? ഈ ഒരൊറ്റ യാത്ര ഓഷ്യാനോഗ്രാഫി, അതായത് സമുദ്രങ്ങളെക്കുറിച്ചുള്ള പഠനം എന്നൊരു പുതിയ ശാസ്ത്രശാഖയ്ക്ക് തന്നെ തുടക്കം കുറിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ ശാസ്ത്രം തന്നെ ജനിക്കുകയായിരുന്നു. അപ്പോ ഈ ചാലഞ്ചർ എക്സ്പെഡിഷന്റെ കഥ നമ്മളെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. സയൻസ് എന്ന് പറയുന്നത് എവിടെയോ എഴുതിവെച്ച അവസാനത്തെ വാക്കല്ല, അതൊരു യാത്രയാണ്. ഒരിക്കലും അവസാനിക്കാത്തൊരു അന്വേഷണം. അറിവിന്റെ ലോകത്ത് അവസാന വാക്കുകളില്ല, എപ്പോഴും പുതിയ പുതിയ ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചാലഞ്ചർ യാത്ര തെളിയിച്ചത് ഈ ഒരു വലിയ സത്യമാണ്. ഇന്ന് നമ്മൾ ഉറപ്പിച്ചു പറയുന്ന പല സത്യങ്ങളും ഒരുപക്ഷേ നാളത്തെ ചോദ്യങ്ങളായി മാറിയേക്കാം, അല്ലേ? അതുകൊണ്ട് എന്റെ ചോദ്യം ഇതാണ്, നിങ്ങളോടാണ്. ഇന്ന് നമ്മൾ എല്ലാവരും നൂറ് ശതമാനം ശരിയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഏത് കാര്യമായിരിക്കും ഒരു നൂറ് വർഷം കഴിയുമ്പോൾ അതൊക്കെ പണ്ടവർ വിശ്വസിച്ചിരുന്ന തെറ്റായിരുന്നു എന്ന് ആളുകൾ പറയുന്നത്? ആഴക്കടൽ പോലെ നമ്മുടെ അറിവിനുമപ്പുറം ഇനിയും എത്രയെത്ര ലോകങ്ങൾ കണ്ടെത്താൻ ബാക്കിയുണ്ട്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ജിജ്ഞാസ ഒരിക്കലും അവസാനിക്കാതിരിക്കട്ടെ. അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.